നാട്ടുകാരുടെ ഉള്ളുരുകിയുള്ള വിളിയിൽ പ്രത്യക്ഷനായ ദൈവം പ്രശ്നക്കാരനെ കാണാനായി ഗ്രാമത്തിലേക്കെത്തും. അവിടെ കുട്ടിച്ചാത്തൻ തീ വെച്ച് സകലതും നശിപ്പിച്ച് വലിയ ആള് കളിച്ച് നിൽക്കുകയായിരിക്കും. ദൈവം അവനെ വിലക്കാൻ നോക്കും. എന്നാൽ അഹങ്കാരം തലയ്ക്ക് പിടിച്ച ചാത്തൻ ദൈവത്തിനെ എതിർക്കാനാണ് നോക്കുക. എത്രയൊക്കെ അവൻ എതിർക്കാൻ നോക്കിയാലും ആ മഹാശക്തിക്ക് മുമ്പിൽ ചാത്തൻ ഒന്നുമല്ലായിരുന്നു. ദൈവത്തിന്റെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടുമ്പോൾ ഉള്ള ജീവനുമായി കുട്ടിച്ചാത്തൻ ഓടാൻ തുടങ്ങും. എന്നാൽ ദൈവത്തിന്റെ കയ്യിൽ നിന്നും അവൻ അത്ര പെട്ടെന്ന് രക്ഷപ്പെടാനാവില്ല. ഒരു മാന്ത്രിക ചെങ്ങലയാൽ കുട്ടിച്ചാത്തൻ ചുറ്റപ്പെടും. അതോടെ അവൻ വെള്ളത്തിൽ വീണ പൂച്ചയെപ്പോലെ പാവത്താനായി നിൽക്കും. ഇനിയുള്ളത് അവനീ ചെയ്തു കൂട്ടിയതിനൊക്കെയുള്ള ശിക്ഷയാണ്. ഈ കഥ തുടർന്ന് കാണാനായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻസിലൂടെ അറിയിക്കാം.